Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന civil excise officer പരീക്ഷയുടെ കണക്ക് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് കേട്ടോ. ഒട്ടും സമയം കളയണ്ട, let's move to video. ആദ്യത്തെ ചോദ്യം ഇതാണ്. പാദം 4 സെന്റിമീറ്റർ ആയ ഒരു സമപാർശ്വ ത്രികോണം. അപ്പൊ നോക്കിക്കേ, നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒരു സമപാർശ്വ ത്രികോണം ഉണ്ട് കേട്ടോ. സമപാർശ്വ ത്രികോണമാണ്. രണ്ട് വശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്, 6 ആണ്. ബേസ് എന്ന് പറയുന്നത് എത്രയാണ്? 4 ആണ് തന്നിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുവാണ്. നേരെ നടുക്കുന്ന ഒരു വര വരച്ചാൽ സമപാർശ്വ ത്രികോണമാണെങ്കിൽ നടുക്ക് നിന്ന് വരയ്ക്കുന്ന ആ വര ഹൈറ്റ് എന്ന് നമ്മൾ വിളിക്കും അല്ലേ, അത് പെർപെൻഡിക്കുലർ ആയിരിക്കും. അതായത് 90 ഡിഗ്രി ആംഗിൾ അവിടെ കിട്ടും നമുക്ക്. അത് മാത്രമല്ല, ഈ രണ്ട് ഭാഗത്തിനെ ഈക്വൽ ഭാഗങ്ങളാക്കി ഡിവൈഡ് ചെയ്യുകയും ചെയ്യും. അതായത് ഇതും രണ്ടായിരിക്കും, ഇതും എത്രയായിരിക്കും? രണ്ടായിരിക്കും. കാരണം എന്താ, ആകെ മൊത്തം നാലല്ലേ, അപ്പൊ ഓരോ ഭാഗവും രണ്ടായിരിക്കും. ക്ലിയർ ആണേ? ഇനി ഹൈറ്റ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. ഇതൊരു മട്ടത്രികോണമായില്ലേ? നോക്കിക്കേ, ഞാനിതിനെ എ എന്ന് വിളിച്ചു, ഇതിനെ ബി എന്ന് വിളിച്ചു, ഇതിനെ സി എന്ന് വിളിച്ചു. ഈ ABC എന്ന് പറയുന്ന ട്രയാങ്കിൾ ഒരു മട്ടത്രികോണം അല്ലേ? ഒരു ആംഗിൾ 90 ഡിഗ്രി ആണ്. കർണം നമുക്കറിയാം 6 ആണ്, ബേസ് നമുക്കറിയാം 2 ആണ്. അങ്ങനെയാണെങ്കിൽ ഹൈറ്റ് കണ്ടുപിടിച്ചൂടെ? എച്ച് എങ്ങനെയാ കാണുക? H is equal to square root of കർണത്തിന്റെ square 6 ഗുണം 6 36 മൈനസ് കർണത്തിൽ നിന്നും ബേസ് കുറയ്ക്കണം. നമ്മൾ സാധാരണ എന്താ ചെയ്യാ, കർണം കാണാൻ ഇവരെ തമ്മിൽ സ്ക്വയർ എടുത്തിട്ട് കൂട്ടും വർഗമൂലം കാണും. അങ്ങനെയായിരുന്നു ചെയ്തോണ്ടിരുന്നത്. നേരെ തിരിച്ച് ഏതെങ്കിലും ഒരു വശം കാണാനാ പറയുന്നെങ്കിലോ കർണത്തിൽ നിന്നും മറ്റേ വശം സ്ക്വയർ ചെയ്ത് കുറയ്ക്കണം. അപ്പൊ അതേ അടുത്ത വശം ഏതാണ്? 2 ആണ്. രണ്ടിന്റെ വർഗം എത്രയാ? 4. 36-ൽ നിന്നും 4 കുറയ്ക്കണം. കുറച്ചോ? 36-ൽ നിന്നും 4 പോയാൽ 32 എന്ന് കിട്ടി. 32-ന് സ്ക്വയർ റൂട്ട് വാല്യൂ ഒന്നും ഇല്ലാന്ന് നമുക്കറിയാം അല്ലെ? 6 ഗുണം 6 36 ആണ്, 5 ഗുണം 5 25 ആണ്. ഇതിന്റെ നടുക്കാണ് 32 വരുന്നത്. പോയിന്റ് ഇട്ടുള്ള വാല്യൂ ഒന്നും വേണ്ട, നമുക്ക് റൂട്ടുള്ള വാല്യൂ തന്നെ മതി. ഇങ്ങനെ നമുക്ക് സ്ക്വയർ റൂട്ട് ഇല്ലാത്ത നമ്പേഴ്സ് വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഇതിന്റെ ആൻസർ എനിക്ക് എന്ത് എഴുതാം? 4 √2 എന്ന് എഴുതാം. എന്തുകൊണ്ടാ? 4ന്റെ സ്ക്വയർ എത്രയാ? 4 ഗുണം 4 16 ആണ്. 16 ഗുണം 2 32. പക്ഷേ ഈ 4 √2 എങ്ങനെയാ വന്നേന്ന് അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി പറയുകയാണേ, 32ന്റെ LCM കണ്ടുപിടിക്കുക. അപ്പൊ 2 വെച്ച് ചെയ്തോ, 16 ഗുണം 2 32 എന്ന് കിട്ടി. വീണ്ടും 2 വെച്ച് ചെയ്തോ, അപ്പൊ എത്ര വരും? 8. വീണ്ടും 2 വെച്ച് ഹരിച്ചാൽ 4. വീണ്ടും 2 വെച്ച് ഹരിച്ചാൽ 2. അപ്പൊ എത്ര തവണ വന്നു? 1 2 3 4 5. രണ്ടിനെ 5 തവണ നമ്മൾ ഗുണിച്ചു. അപ്പൊ എങ്ങനെ എഴുതാന്നറിയോ? സ്ക്വയർ റൂട്ട് ഓഫ് 2 ഗുണം 2 ഗുണം 2 ഗുണം 2 ഗുണം 2. അതായത് ഈ 32നെ നമ്മൾ അങ്ങ് ഫാക്ടറൈസ് ചെയ്ത് എഴുതുക, അങ്ങ് എന്താക്കുക, ചെറുതാക്കി ചെറുതാക്കി എഴുതുക. ഇനി എല്ലാത്തിനെയും സ്ക്വയറുകളാക്കി എഴുതുക.
അപ്പൊ 2 ഗുണം 2-ന് പകരം എനിക്ക് എന്ത് എഴുതാം? 2ന്റെ സ്ക്വയർ എന്ന് എഴുതാം. അടുത്ത 2 ഇൻറ്റു 2-ന് പകരം എനിക്ക് എന്ത് എഴുതാം? 2ന്റെ സ്ക്വയർ എന്ന് എഴുതാം. 2 തവണ വന്നല്ലോ. ഇനി അടുത്ത 2 നോക്കിക്കേ, അതിനെ എനിക്ക് ഇതുപോലെ ഗുണിക്കാൻ അവിടെ നമ്പർ വല്ലതും ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് എനിക്ക് അതിനെ അങ്ങനെ തന്നെ എഴുതുകന്നേ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല. ഇനി 2ന്റെ വർഗം, വർഗമൂലം, വർഗവും വർഗമൂലവും ഒരുമിച്ച് വന്നാൽ വെട്ടിപ്പോവും കേട്ടോ. ആ നമ്പർ എടുത്ത് പുറത്തേക്ക് നമുക്ക് എഴുതാം. സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ അതിന്റെ അർത്ഥം സ്ക്വയർ റൂട്ടിനെയും കളയുക, സ്ക്വയറിനെയും കളയുക. അപ്പൊ 2 എന്ന് ഉത്തരം കിട്ടി. ഇൻറ്റു ഇവിടെ സ്ക്വയർ ഉണ്ട്, സ്ക്വയർ റൂട്ട് ഉണ്ട്, അപ്പൊ അതും എന്ത് ചെയ്യും? വെട്ടിപ്പോവും. 2 എന്ന് ഉത്തരം കിട്ടും. ഇവിടെ നമുക്ക് 2 മാത്രമേ ഉള്ളൂ അല്ലേ, അതിന് ഇതുപോലെ സ്ക്വയർ ഒന്നും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് സ്ക്വയർ റൂട്ട് ഓഫ് 2 എന്ന് തന്നെ അങ്ങ് എഴുതിയേക്കണം. ഓക്കെ, 2 ഗുണം 2 എത്രയാ? 4. 4 √2. അതല്ലേ ഞാൻ ഈ എഴുതിയേക്കുന്നേ, 4 √2 എന്ന ആൻസർ കിട്ടി. അപ്പൊ ഇതുപോലെ ആദ്യം നമ്മൾ LCM കണ്ടുപിടിക്കുക, എന്നിട്ട് ആ നമ്പേഴ്സിനെ എല്ലാം നിരത്തി അങ്ങ് എഴുതുക. രണ്ട് രണ്ട് പേരെ സ്ക്വയർ സ്ക്വയർ ആക്കി എഴുതുക. സ്ക്വയർ കിട്ടുന്നവരെ എല്ലാം പുറത്തേക്ക് അങ്ങ് എഴുതിയേക്കണം. ഓക്കെ, സ്ക്വയർ ഇല്ലാതെ കിടക്കുന്നവരെ എല്ലാം കൂടെ ഗുണിച്ചിട്ട് റൂട്ടിനകത്ത് അങ്ങ് എഴുതുക. അത്രയേ ഉള്ളൂ, സിമ്പിളാ കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ 4 √2 എന്ന് കിട്ടി. അപ്പൊ നമ്മൾ ഹൈറ്റ് കണ്ടുപിടിച്ചു. ഇനി എന്ത് ചെയ്താൽ മതി? നമുക്ക് ഏരിയ കണ്ടുപിടിക്കാം. അപ്പൊ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Area is equal to half into base into height. നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിക്കുന്നതാണ് അല്ലേ? ബേസും ഹൈറ്റും കൂടെ ഗുണിക്കുക, അതിനെ അര കൊണ്ട് ഗുണിക്കുക, ഹാഫ് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഏരിയ കിട്ടും. ചെയ്യാലോ. ഹാഫ് ഇൻറ്റു ബേസ് നമുക്ക് തന്നിട്ടുണ്ടല്ലേ, ടോട്ടൽ ബേസ് എടുക്കണം കേട്ടോ. അവിടെ പകുതി എടുത്ത് വെക്കരുത്, തെറ്റിപ്പോവും. ഫുൾ ബേസ് ആണ് എടുക്കണ്ടേ. ഫുൾ ബേസ് എത്രയാണ്? 4 ആണ്. ഇൻറ്റു ഹൈറ്റ് നമുക്ക് എത്ര കിട്ടി? 4 √2 എന്ന് കിട്ടി. എല്ലാം കൂടെ ഗുണിക്കാലോ, ദേ വെട്ടിക്കോ, 2 എന്ന് കിട്ടി. 4 ഗുണം 2 8. 8 √2 ആണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, എത്ര വന്നു? 8 √2 എന്ന് കിട്ടി. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്നായിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, കാരണം ഇത് നിങ്ങൾ പൊതുവേ കാണുന്ന രീതിയിലുള്ള ഒരു ചോദ്യമല്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ബേസ്, എന്താണ് ഹൈറ്റ് എന്നൊക്കെ അറിയില്ലെങ്കിൽ ആ കൺസെപ്റ്റ് ഒന്ന് പോയി പഠിക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, 28-ന്റെ ക്യൂബ് പ്ലസ് മൈനസ് 15-ന്റെ ക്യൂബ് പ്ലസ് മൈനസ് 13-ന്റെ ക്യൂബ്, ഇതിന്റെ വാല്യൂ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. സ്ക്വയർ ആണെങ്കിൽ വലിയ പ്രയാസമില്ല, പെട്ടെന്ന് തന്നെ സ്ക്വയർ ചെയ്ത് നമുക്ക് ആൻസർ ഒക്കെ കണ്ടുപിടിക്കാം. അപ്പൊ സാധാരണ രീതിയിൽ കുട്ടികൾ ഇതിന്റെ ക്യൂബെല്ലാം കണ്ടുപിടിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് ഉത്തരം കണ്ടുപിടിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ചെയ്യാൻ നമുക്കൊരു ഷോർട്ട് കട്ട് മെത്തേഡ് ഉണ്ട് കേട്ടോ. പണ്ട് നമ്മൾ ബീജഗണിതമൊക്കെ പഠിക്കുമ്പോൾ അതിനകത്ത് പഠിക്കുന്ന ഒരു ഇക്വേഷൻ ആണ് A plus B plus C എന്ന് പറയുന്നത് 0 ആണെങ്കിൽ, നമുക്ക് മൂന്ന് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. A plus B plus C എന്ന് പറയുന്ന കൂട്ടുമ്പോൾ 0 എന്നാണ് ഉത്തരം കിട്ടുന്നതെങ്കിൽ A cube plus B cube plus C cube എന്ന് പറയുന്നത് 3ABC തുല്യമായിരിക്കും. ഇതാണ് നമ്മളുടെ ഇക്വേഷൻ. എന്താണ്? എയും ബിയും സിയും കൂടെ കൂട്ടുമ്പോൾ 0 എന്ന ഉത്തരം കിട്ടിയാൽ A cube plus B cube plus C cube എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? 3ABC തുല്യമാണ് എന്നാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കേ, 28, 15, 13 ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കിക്കേ. 28 മൈനസ് 15 മൈനസ് 13. അപ്പൊ ആദ്യം 15ഉം 13ഉം കൂടെ കൂട്ടാലോ, എത്ര വരും? 28 എന്ന് കിട്ടി. രണ്ടുപേരും മൈനസ് ആണ്, അതുകൊണ്ട് മൈനസ് 28 എന്ന് കിട്ടും. സോ പ്ലസ് 28ഉം മൈനസ് 28ഉം കൂടെ എത്ര വന്നു? 0 എന്ന് കിട്ടി. ഇപ്പൊ 28 മൈനസ് 28 ആൻസർ എത്ര വന്നു? 0. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തില്ലേ? മൂന്ന് പേരെയും കൂടെ കൂട്ടിയപ്പോൾ 0 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ A cube plus B cube plus C cube എന്തായിരിക്കും? 3ABC ആയിരിക്കും കേട്ടോ. അപ്പൊ 3 ഗുണം എയുടെ വാല്യൂ 28 ഇൻറ്റു ബിയുടെ വാല്യൂ മൈനസ് 15 ഇൻറ്റു സിയുടെ വാല്യൂ മൈനസ് 13. അപ്പൊ ഇതെല്ലാം കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും കേട്ടോ. അപ്പൊ മൈനസും മൈനസും കൂടെ എന്തായി പോകും? പോസിറ്റീവ് ആയി പോകും. രണ്ട് നമ്പർ നെഗറ്റീവ് ആണ്, അവർ തമ്മിൽ ഗുണിച്ചാൽ ഉത്തരം പോസിറ്റീവ് ആയിരിക്കും, ഗുണിക്കുമ്പോൾ പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ അതേ മൈനസ് എല്ലാം പോയിട്ട് പ്ലസ് ആയിട്ടുള്ള ആൻസർ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ ഇതെല്ലാം കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് ആൻസർ എന്ത് വരും? ആൻസർ വരിക 16380, 16,380 എന്ന ഉത്തരം കിട്ടും കേട്ടോ. ഓപ്ഷൻ സി ആണ് നമ്മളുടെ ആൻസർ. അപ്പൊ 15ഉം 13ഉം കൂടെ ഗുണിക്കുക, അതിനുശേഷം 28 ഗുണം 3മായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. കുറച്ച് കാൽക്കുലേഷൻ ഉണ്ട്, എന്നാലും ഇത്രയും കാൽക്കുലേഷൻ വരില്ല കേട്ടോ. ക്യൂബൊക്കെ കാണാൻ എന്തേരം സമയം പോകും. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? ഓപ്ഷൻ സി 16,380. അടുത്ത ചോദ്യം, ഒരു ഗോളത്തിന്റെ ആരം ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും എന്നാണ് ചോദിച്ചേക്കുന്നത്. ആരം എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ആരം എന്ന് പറഞ്ഞാൽ റേഡിയസ് ആണ് കേട്ടോ. റേഡിയസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വട്ടം വരച്ചാൽ അതിന്റെ സെന്ററിൽ നിന്നും ഒരു വശത്തേക്കുള്ള നീളം, അതിപ്പോ ഏത് വശം ആയിക്കോട്ടെ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നേ? ആരം അല്ലെങ്കിൽ റേഡിയസ് എന്ന് വിളിക്കുന്നേ. അപ്പോൾ നമ്മളോട് എന്താ പറഞ്ഞേക്കുന്നേ? ഒരു ഗോളത്തിന്റെ ആരം ഇരട്ടിയായി. അപ്പൊ ആർ എന്ന് പറയുന്നത് എന്തായി? 2R ആയി. ഇരട്ടിയായാൽ 2R, മൂന്നിരട്ടിയായാൽ 3R, അങ്ങനെയാ പറയാ കേട്ടോ. അപ്പൊ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും? ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് 4 pi r square. എന്താണ്? 4 pi r square. ഈ 4 പൈ ആർ സ്ക്വയറിന് പകരം എന്ത് എഴുതി കൊടുക്കണം? ആറിന്റെ വാല്യൂ 2R എന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ 2Rന്റെ സ്ക്വയർ ചെയ്യണം. 4 പൈ ഇൻറ്റു രണ്ടിന്റെ വർഗം 4 ഇൻറ്റു ആറിന്റെ വർഗം ആർ സ്ക്വയർ എന്ന് കിട്ടി. 4 ഗുണം 4 എത്രയാണ്? 16 ആണ്. അപ്പൊ നമുക്ക് ഉത്തരം എത്ര കിട്ടി? 16 പൈ ആർ സ്ക്വയർ എന്ന് കിട്ടി. നമ്മുടെ ഉത്തരം എല്ലാം തന്നിരിക്കുന്നത് ശതമാനത്തിലാണല്ലേ. അപ്പൊ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഇൻക്രീസ് ഇൻ ഏരിയ ആണ് കണ്ടുപിടിക്കേണ്ടത്. ശതമാനത്തിൽ നമ്മുടെ വിസ്തീർണത്തിൽ വന്ന വർധനവാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആദ്യം നമ്മുടെ വിസ്തീർണം എത്രയായിരുന്നു? 4 പൈ ആർ സ്ക്വയർ ആയിരുന്നു. ഇപ്പൊ അത് എത്രയായിട്ട് മാറി? 16 പൈ ആർ സ്ക്വയർ ആയിട്ട് മാറി. അപ്പൊ രണ്ടും തമ്മിലുള്ള ഏരിയയിൽ വന്ന ശതമാനം എത്ര വ്യത്യാസം വന്നു, ഇൻക്രീസ് ഇൻ ഏരിയ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം?
16 പൈ ആർ സ്ക്വയറിൽ നിന്നും 4 പൈ ആർ സ്ക്വയർ കുറയ്ക്കണം, ഡിവൈഡഡ് ബൈ ആദ്യത്തെ ഏരിയ 4 പൈ ആർ സ്ക്വയർ ചെയ്യണം. എന്താ ചെയ്തേ? ഫൈനലി കിട്ടിയ സാധനവും ആദ്യം കിട്ടിയ സാധനവും കൂടെ കുറയ്ക്കുക, അതിനെ ആദ്യത്തെ ഏരിയയുമായിട്ട് ഹരിക്കുക. എപ്പോഴും ആദ്യത്തെ സാധനത്തിനെ വെച്ചാണ് നമ്മൾ ഹരിക്കുക. ഗുണം 100 ചെയ്യുക. പെർസെൻറ്റേജിലല്ലേ തന്നേക്കുന്നേ, അതുകൊണ്ടാണ് 100മായിട്ട് ഗുണിക്കുന്നേ. 16-ൽ നിന്നും 4 പോയാൽ എത്ര വരും? 16-ൽ നിന്നും 4 കുറച്ചാൽ 12. 12 pi r square by 4 pi r square into 100 എന്ന് കിട്ടി. പൈ ആർ സ്ക്വയർ ഒക്കെ വെട്ടിപ്പോവല്ലോ, മുകളിലും താഴെയും ഒരേ സാധനം വന്നാൽ വെട്ടിക്കളയാം. ഇനി 4ഉം 12ഉം കൂടെ വെട്ടാലോ. 4 ഗുണം 1 4, 4 ഗുണം 3 12. 3 ഗുണം 100 എത്രയാണ്? 300 ആണ്. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? 300% എന്ന് വന്നു. കണ്ടോ, ആൻസർ എത്രയാണ്? 300% ആണ്. ഓക്കെ, പെർസെൻറ്റേജ് ഇൻക്രീസ് അതിപ്പോ ഏതും ആയിക്കോട്ടെ, ഏരിയയുടെ കേസിലോ എന്തിന്റെ കാര്യത്തിൽ ചോദിച്ചാലും നമുക്ക് അവസാനം കിട്ടുന്ന വാല്യൂം ആദ്യം കിട്ടുന്ന വാല്യൂം കൂടെ കുറയ്ക്കുക, ആദ്യത്തെ വാല്യൂ ആയിട്ട് ഹരിക്കുക, ഗുണം 100 ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ശതമാനത്തിൽ വന്ന വ്യത്യാസം കിട്ടും. ഓക്കെ, അപ്പൊ ആൻസർ എത്രയാണ്? 300%. അടുത്ത ചോദ്യം നോക്കിക്കേ. 0.04 the whole raise to -1.5. ഇങ്ങനൊരു ചോദ്യം കാണുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? മൈനസ് കളയണം. അപ്പൊ ഡെസിമൽ ആയിട്ട് കിടക്കുന്നതിന് പകരം അതിനെ നമ്പർ ആക്കി എഴുതിക്കോണേ. പോയിന്റിന് ശേഷം രണ്ട് സംഖ്യയുണ്ട്, അപ്പൊ എന്ത് വരും? 4/100 എന്ന് വരും. ശരിയല്ലേ? 4/100, കാരണം പോയിന്റ് കഴിഞ്ഞ് രണ്ട് സംഖ്യ, പോയിന്റിന് ശേഷം രണ്ട് സംഖ്യ. ഇനി 4/100 the whole raise to -1.5 എന്ന് കിട്ടി. മൈനസ് കളയാൻ എന്ത് ചെയ്യണം? നമ്മുടെ ഫ്രാക്ഷനെ നേരെ തല തിരിച്ച് എഴുതുക, റെസിപ്രോക്കലാക്കി എഴുതിയാൽ മതി. ഞാൻ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞതാണ്, ഫ്രാക്ഷൻ എപ്പോഴും തലതിരിച്ച് എഴുതി കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ പവർ പ്ലസ് ആക്കാം. അപ്പൊ 100/4 എന്ന് കിട്ടി. 100/4-ന്റെ പവർ എത്ര വന്നു? പ്ലസ് 1.5 എന്ന് കിട്ടി. ഇനി നമുക്ക് ഈ 1.5-ന്റെ പോയിന്റ് അങ്ങ് കളഞ്ഞൂടെ? പോയിന്റ് കളയാൻ എന്ത് ചെയ്യണം? ഇവിടെ പോയിന്റിന് ശേഷം ഒരു സംഖ്യ, അപ്പൊ പോയിന്റ് മാറ്റിയിട്ട് താഴെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. ഓക്കെ, 15/10 എന്ന് കിട്ടി. ഇനി 15നെയും 10നെയും കൂടെ വെട്ടാലോ? 5 ഗുണം 3 15 ആണ്, 5 ഗുണം 2 10 ആണ്. അപ്പൊ നമുക്ക് 100/4 the whole raise to 3/2 എന്ന് കിട്ടി. ഇതിനെ ഞാൻ ഒന്ന് മോഡിഫൈ ചെയ്ത് എഴുതിക്കോട്ടെ. ഒന്നെങ്കിൽ നമുക്കിതിനെ വെട്ടി ചെയ്യാം കേട്ടോ, അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം. അങ്ങനെ അങ്ങ് ചെയ്തോ. 4 100ഉം കൂടെ വെട്ടാലോ? 25 ഗുണം 4 ആണ് 100, 4 ഗുണം 1 4. അപ്പൊ എന്ത് കിട്ടി? 25 എന്ന് കിട്ടി. ഇനി 3/2, 3/2-നെ ഞാൻ 1/2 എന്ന് എഴുതി, പുറത്തായിട്ട് 3 എന്ന് എഴുതി. ഓക്കെ, 1/2 എന്നകത്ത് എഴുതി 3നെ എടുത്ത് പുറത്തേക്കിട്ടു. ഇതിനെ ഗുണിച്ച് കഴിയുമ്പം 1/2 × 3 എന്ന് തന്നെ വായിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഉത്തരം 3/2 എന്ന് തന്നെ കിട്ടും. ഞാൻ ആദ്യം എൻ്റെ ഒരു കൺവീനിയൻസിന് വേണ്ടിയിട്ട് 1/2നെ അകത്തേക്കിട്ടു, 3നെ പുറത്തേക്കിട്ടു. 1/2 എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ക്വയർ റൂട്ട് കാണുക എന്നാണ് അർത്ഥം. 1/3 എന്ന് പറഞ്ഞാൽ ക്യൂബ് റൂട്ട് കാണുക. 1/2 എന്ന് പറഞ്ഞാൽ സ്ക്വയർ റൂട്ട് കാണുക. 25ന്റെ സ്ക്വയർ റൂട്ട് എത്രയാ? 5 ആണ് അല്ലേ? നമ്മൾ പഠിച്ചത് 5 ഗുണം 5 ആണ് 25. അപ്പൊ 25ന്റെ സ്ക്വയർ റൂട്ട് നമുക്ക് കിട്ടി 5. കഴിഞ്ഞില്ല, പുറത്ത് ആരുണ്ട്? ഒരു 3 ഉണ്ട് അല്ലേ? 5ന്റെ ക്യൂബാണ് നമ്മളുടെ ഉത്തരം. 5 ഗുണം 5 ഗുണം 5 എത്രയാണ്? 125. നമ്മളുടെ ഉത്തരം എത്ര വന്നു? 125 എന്ന് വന്നു കേട്ടോ. 125. മനസ്സിലായെന്ന് വിചാരിക്കണു. അടുത്ത ചോദ്യം, അടുത്ത നോക്കിക്കേ. ഒരു കോഡ് ഭാഷയിൽ ബോയ് 7 ആണ്. ഓക്കെ, നമുക്ക് എഴുതിയേക്കാം. ബോയുടെ കോഡ് എത്രയാണ്? 7. അങ്ങനെയാണെങ്കിൽ താഴെ തന്നിരിക്കുന്ന കോഡുകൾ ശ്രദ്ധിച്ച് ശരിയായ പ്രസ്താവന എഴുതുക. വുമൺ എന്നത് എന്താണ്? വുമൺ എന്നത് 65 ആണെന്നാണ് തന്നേക്കുന്നത്. അതുപോലെ ഗോഡ് എന്നത് 9 ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഗോഡ് 9 എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഏതൊക്കെ പ്രസ്താവനയാണ് ശരിയെന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്പർ കാണുമ്പോഴേ ഓർത്തോണം, കൂട്ടി ചെയ്യുന്ന എന്തെങ്കിലും പരിപാടിയായിരിക്കും. ആ നമ്പറിന്റെ കോഡ് അങ്ങോട്ട് എഴുതി കൊടുക്കുക. നമ്മുടെ കോഡിംഗ് ഡീകോഡിംഗ് ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം കേട്ടോ. അതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് കോഡ് കണ്ടുപിടിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ ABCD മൊത്തം അങ്ങ് എഴുതി നോക്കി അതിന്റെ കോഡ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പൊ ബി എന്ന് പറയുന്നത് 2 ആണ് അല്ലെ? AB, B രണ്ടാമത്തെ അക്ഷരമാണ്. O നമ്മുടെ ഇജോട്ടിക്കകത്ത് വരുന്ന സാധനമാണ്, നമ്മൾ പണ്ട് പഠിച്ചതാ അല്ലേ? ഇജോട്ടി എന്ന് പറഞ്ഞാൽ E 5 ആണ്, J 10 ആണ്, O എത്രയാണ്? 15 ആണ്. ഒയുടെ വാല്യൂ 15. വൈയുടെ വാല്യൂ എത്രയാ? 25. ഇത് ഇവിടെ കിടപ്പുണ്ട്. T 20 ആണ്, Y എത്രയാ? 25 ആണ്. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കിക്കേ, കാരണം 7 കിട്ടണമെങ്കിൽ ഇതെല്ലാം കൂടെ കൂട്ടുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല നമുക്ക്. അപ്പൊ 25ഉം 10ഉം 35ഉം 5ഉം 40, 40ഉം 2ഉം 42 എന്ന് കിട്ടി. 42നെ 7 ആക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? 4ഉം 2ഉം കൂടെ കൂട്ടിക്കേ. 4 + 2 എത്രയാ? 6 ആണ് അല്ലേ? 4 + 2 നമുക്ക് 6 എന്ന് കിട്ടി. ആ 6ന്റെ കൂടെ 1 കൂട്ടിയാൽ 7 ആക്കാം. ശരിയല്ലേ? ഒരു പോസിബിലിറ്റി ആണ് കേട്ടോ. 6ന്റെ കൂടെ 1 കൂട്ടിയാൽ എനിക്ക് 7 എന്ന് കിട്ടും. ഇനി അടുത്ത നോക്കിക്കേ, ഡബ്ല്യുവിന്റെ കോഡ് നമ്മൾ പഠിച്ചതാണ് 23 ആണ് ഡബ്ല്യു. ഒയുടെ കോഡ് എത്രയാണ്? 15. എം മിഡിൽ ലെറ്റർ 13.
എയുടെ വാല്യൂ 1 ആണ്. എൻ നവംബർ 14, എന്നിന്റെ വാല്യൂ 14. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിയാലോ? 4 1 5, 5 5 10, 10 6 16, 6 എന്ന് കിട്ടി. ശിഷ്ടം 1. 2 1 3, 3 1 4, 4 1 5, 5 1 6, 66 എന്നാ കിട്ടിയത് അല്ലേ? ഈ 66-ൽ നിന്നും ഒന്ന് കുറച്ചാലല്ലേ നമുക്ക് 65 കിട്ടുക. ഒന്ന് കൂട്ടുവാണോ ചെയ്യുന്നേ? അല്ല, ഇവിടെ നമ്മൾ ഒന്ന് കൂട്ടുവാ ചെയ്തേ, പക്ഷെ ഇവിടെ നമ്മൾ ഒന്ന് കുറയ്ക്കുവാണ് ചെയ്യുന്നേ. അതുകൊണ്ട് ഇത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്തത് കോഡ് നോക്കിക്കേ. G7 രാജ്യങ്ങൾ, ജിയുടെ കോഡ് എത്രയാണ്? 7 ആണ്. ഒയുടെ കോഡ് എത്രയാണ്? 15 ആണ്. ഡിയുടെ കോഡ് 4 ആണ്. 15 4 19, 19 1 20, 20 6 26, 26 എന്ന് കിട്ടി. കൂട്ടിക്കോ, 6 2 8 എന്ന് കിട്ടി. 8ന്റെ കൂടെ 1 കൂട്ടിയാൽ 9. ശരിയായില്ലേ? ഇവിടെ നമ്മൾ ഒന്ന് കൂട്ടി, ഇവിടെ നമ്മൾ ഒന്ന് കൂട്ടി, ഇവിടെ നമ്മൾ ഒന്ന് കുറയ്ക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്ന ഈ ഒന്നാമത്തെ പ്രസ്താവന തെറ്റും രണ്ടാമത്തെ പ്രസ്താവന ശരിയുമാണ്. അപ്പൊ ഉത്തരം ഏതാണെന്ന് നോക്കിയാലോ? ആൻസർ ഇവിടെ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്ന് തെറ്റും രണ്ട് ശരിയുമാണ്. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം ഒറ്റയാൻ ഏത്? നമ്പേഴ്സ് ഒക്കെ ഒന്ന് നോക്കിക്കേ. 56, 72, 90, 110, 132, 150. ഇതിലേതാണ് ഒറ്റയാൻ? കാണുമ്പോൾ നമുക്ക് വലിയ പ്രത്യേകത ഒന്നും തോന്നില്ല. കാരണം എന്താ? എല്ലാം ഇരട്ട സംഖ്യകളാണ്. പിന്നെ നോക്കിക്കേ, 56, 72, 90, ഇത് രണ്ടും കാണുമ്പോൾ ഓർക്കും 8ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ 8ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ സീരീസ് ചെയ്യില്ലേ, ശ്രേണികൾ, അതുപോലെ ഒന്ന് വ്യത്യാസം കാണണം കേട്ടോ. 56നോടൊപ്പം എത്ര കൂട്ടിയാൽ 72 കിട്ടും? 16 കൂട്ടിയാൽ മതി അല്ലേ? 6 6 12, 16 കൂട്ടിയാൽ 72 എന്ന് കിട്ടും. 72ന്റെ കൂടെ എത്ര കൂട്ടിയാൽ 90 കിട്ടും? 18 കൂട്ടിയാൽ കിട്ടും. 16 18 കിട്ടിയപ്പോഴേ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയില്ലേ? 90നോടൊപ്പം 20 കൂട്ടിയാൽ 110 കിട്ടും. വീണ്ടും 110നോടൊപ്പം 22 കൂട്ടിയാൽ 132 കിട്ടും. 132ന്റെ കൂടെ എത്ര കൂട്ടിയാലാ 150 കിട്ടുക? 32 10 42, 18 കൂട്ടിയാൽ മതി അല്ലേ? അപ്പൊ ദേ ഇതാണ് നമ്മളുടെ തെറ്റായ സംഖ്യ. 150 അല്ലായിരുന്നു അവിടെ വരേണ്ടത്. അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ ഏതാണ്? 150. ഒറ്റയാൻ 150 ആണ്. അടുത്ത ചോദ്യം, ABC-യുടെ ശരാശരി M ആണ്, കൂടാതെ AB plus BC plus CA 0 ആണ്. അങ്ങനെയാണെങ്കിൽ A square plus B square plus C സ്ക്വയറിന്റെ ശരാശരി വാല്യൂ എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. ശരാശരി M ആണെന്ന് തന്നിട്ടുണ്ട്, AB plus BC plus CA 0 ആണെന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ A square plus B square plus C സ്ക്വയറിന്റെ ശരാശരി കാണുക.
അപ്പൊ നോക്കിക്കേ, ഇതിനെ മൊത്തത്തിൽ അങ്ങ് സ്ക്വയർ ചെയ്താൽ പോരെ. സ്ക്വയർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? A square plus B square plus C square കിട്ടും. സ്ക്വയർ ചെയ്തോ, അപ്പൊ എന്ത് കിട്ടും? A square plus B square plus C square plus, നമ്മൾ സാധാരണ എ പ്ലസ് ബിയുടെ എങ്ങനെയാ ചെയ്യാറ്? എ പ്ലസ് ബി ചെയ്യുമ്പം A square plus B square plus 2ab എന്നാണ് ഗുണിക്കുക. അതുപോലെ തന്നെ ചെയ്തോ, 2 ഇൻറ്റു എ എടുത്തു, ബി എന്ന് പറയുന്നത് ബി പ്ലസ് സി എന്ന് എടുക്കുക. ഓക്കെ, പ്ലസ് 2 ഇൻറ്റു ബി പുറത്തെടുത്താൽ സി പ്ലസ് എയുമായിട്ട് ഗുണിക്കുക, പ്ലസ് 2c into C പുറത്താണെങ്കിൽ എ പ്ലസ് ബിയുമായിട്ട് ഗുണിക്കുക. അതെന്തിന് തുല്യമായിരിക്കും? എം സ്ക്വയറിന് തുല്യമായിരിക്കും. ഇനി നമുക്കിവിടെ ഒരു സാധനം തന്നേക്കുന്നുണ്ടോ, AB plus BC plus CA എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെല്ലാം കൂടെ ഗുണിച്ചിട്ട് കൂട്ടിയാൽ 0 എന്ന് കിട്ടുമെന്ന് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ദേ ഇത്രയും ഭാഗം ചെയ്ത് വെറുതെ നിങ്ങൾ സമയം കളയേണ്ട ആവശ്യമില്ല. അതെല്ലാം കൂടെ ഗുണിച്ച് കൂട്ടി വരുമ്പോൾ ഉത്തരം എന്താണെങ്കിലും എന്തേ ആവുള്ളൂ? പൂജ്യമേ ആവത്തുള്ളൂ. കാരണം എന്നാ, എ ബി എന്ന് കിട്ടും. ഇവിടെ ഗുണിക്കുമ്പോൾ നിങ്ങൾക്ക് എ സി എന്ന് കിട്ടും. ഇവിടെ ഗുണിക്കുമ്പോൾ ബി സി എ ബി, ഇവിടെ ചെയ്യുമ്പം എ സിയും ബി സിയും. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എന്ത് വരും? 2 + 2 + 2 4 6 ഒക്കെ കിട്ടുമായിരിക്കും. അതൊക്കെ ഓക്കെ. പക്ഷെ ഇവരെല്ലാവരെയും കൂടെ ഗുണിച്ചിട്ട് കൂട്ടിയാൽ ഉത്തരം എന്തേ വരുള്ളൂ? പൂജ്യം എന്നേ കിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ ചോദ്യത്തിൽ എവിടെ തന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഗുണിക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ അത് എന്തേ ആവുള്ളൂ? പൂജ്യമേ ആവത്തുള്ളൂ. ചെയ്ത് വെറുതെ സമയം കളയണ്ട. അപ്പൊ ബാക്കിയുള്ളത് അങ്ങ് എഴുതിക്കോ. A square plus B square plus C square. കഴിഞ്ഞില്ല, ഇവിടെ താഴെ ഒരു 3 കിടക്കുന്ന കണ്ടോ? 3ന്റെ വർഗം എത്രയാണ്? 9 ആണ് അല്ലേ? അപ്പൊ അതിനെയും കൂടെ അങ്ങോട്ട് എഴുതണേ, 9. അത് എന്തിനു തുല്യമാണ്? എം സ്ക്വയറിന് തുല്യമാണ്. ഈ 9നെ അങ്ങോട്ട് വിട്ടൂടെ? അപ്പൊ എന്ത് വരും? A square plus B square plus C square എന്ന് പറയുന്നത് 9m സ്ക്വയറിന് തുല്യമാണ്. A square plus B square plus C square എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടി? 9m square എന്ന് കിട്ടി. അപ്പൊ ഇതല്ല നമ്മുടെ ഉത്തരം കേട്ടോ, ഉത്തരമായിട്ടില്ല. ഇങ്ങനെ കണ്ട ഉടനെ ഉത്തരമായിട്ട് മാർക്ക് ചെയ്യരുത്. നമ്മളോട് ചോദിച്ചേക്കുന്നത് എന്താണ്? A square plus B square plus C സ്ക്വയറിന്റെ ശരാശരി എത്രന്നാ ചോദിച്ചേക്കുന്നത്. ശരാശരി എന്ന് പറഞ്ഞാൽ ഇതിനെ എന്ത് ചെയ്യണം? 3മായിട്ട് ഹരിക്കണം, എങ്കിലല്ലേ ശരാശരി കിട്ടുള്ളൂ. ഇവിടെ 3മായിട്ട് ഹരിച്ചാൽ ഇവിടെയും എന്ത് ചെയ്യണം? 3മായിട്ട് ഹരിക്കണ്ടേ? ഹരിച്ചോ. അപ്പൊ ദേ 3ഉം 3ഉം കൂടെ വെട്ടും. അപ്പൊ 3m square എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഓക്കെ, അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടെ എത്ര വന്നു? 3m square എന്ന് കിട്ടും. ഭൂരിഭാഗം കുട്ടികളും 9m square mark ചെയ്ത് കാണുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. തെറ്റിക്കരുത് കേട്ടോ, ചോദ്യം വ്യക്തമായി വായിച്ചു മനസ്സിലാക്കണം. നമ്മളോട് A square plus B square plus C square എത്രയാണെന്നാ ചോദിച്ചെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, 9m സ്ക്വയറിന് ആൻസർ മാർക്ക് ചെയ്യായിരുന്നു. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, A square plus B square plus C സ്ക്വയറിന്റെ ശരാശരി കാണാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന വാല്യൂവിനെ 3മായിട്ട് ഹരിക്കണം. ഓക്കെ, 3m square ആണ് നമ്മളുടെ ഉത്തരം. അടുത്ത ചോദ്യം മൈനസ് ആണ്, മൈനസ് എന്നാൽ ഇൻറ്റു ആണ്, ഡിവിഷൻ എന്നാൽ പ്ലസ് ആണ്, പ്ലസ് എന്നാൽ ഡിവിഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ശരിയായ ശരിയായിട്ട് തന്നിരിക്കുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എല്ലാത്തിലും ഇട്ട് കൊടുക്കാതെ വേറെ ഓരോ ഓപ്ഷനും ഇല്ല. ആൻസർ വരെ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. 8 ഡിവൈഡഡ് ബൈ 10 മൈനസ് 3 പ്ലസ് 5 ഗുണം 6 8 എന്ന് ഉത്തരം കിട്ടണം. അപ്പൊ ഡിവിഷന് പകരം നമ്മൾ എന്തിട്ട് കൊടുക്കണം? പ്ലസ് ഇട്ട് കൊടുക്കണം. മൈനസിന് പകരം എന്തിട്ട് കൊടുക്കണം? ഗുണനം ഇട്ട് കൊടുക്കണം. പ്ലസിന് പകരം എന്തിട്ട് കൊടുക്കണം? ഹരണം ഇട്ട് കൊടുക്കുക. ഇൻറ്റുവിന് പകരം മൈനസ് ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് 8 എന്ന് ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കിയാൽ മതി, ചെയ്യാലോ. അപ്പൊ നോക്കിക്കേ, 10 ഗുണം 3 ബൈ 5 എന്നാ വരിക. സോ 8 പ്ലസ് 10 ഇൻറ്റു 3 ബൈ 5 വെട്ടാലോ, മൈനസ് 6. അപ്പൊ 5ഉം 10ഉം കൂടെ വെട്ടാലോ, 5 ഗുണം 2 10 എന്ന് കിട്ടി. 3 ഗുണം 2 എത്രയാ? 6 ആണല്ലേ. അപ്പൊ 8 പ്ലസ് 6 മൈനസ് 6 എന്ന് വരും. 6ഉം 6ഉം കൂടെ 0. അപ്പൊ നമുക്ക് ഉത്തരം എത്ര വന്നു? 8 എന്ന് തന്നെ കിട്ടി. അപ്പൊ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓരോന്ന് ഇട്ട് നോക്കി ചെയ്യാവുന്ന ഒരു വഴി മാത്രമേ ഉള്ളൂ. എല്ലാം തന്നെ അത്യാവശ്യം സമയം എടുക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ടൈം എടുക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് PSC ഈ പ്രാവശ്യം ഈ ചോദ്യ പേപ്പറിൽ കരുതി വെച്ചിരുന്നത്. അടുത്ത ചോദ്യം, അടുത്ത സംഖ്യ ഏത്? 125, 135, 120, 130, 115, 125. അങ്ങനെയാണെങ്കിൽ അടുത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. നോക്കിക്കേ, 125-ൽ നിന്നും 5 കുറച്ചാൽ 120, 120-ൽ നിന്നും 5 കുറച്ചാൽ 115, 115-ൽ നിന്നും 5 കുറച്ചാൽ എത്ര വരും? 110. അപ്പൊ നമ്മളുടെ ഉത്തരം എത്രയാണ്? 110 കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ 10 ചോദ്യങ്ങളും പാടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ചോദ്യം ഒഴികെ എല്ലാം നല്ലതുപോലെ സമയമെടുക്കുന്ന ചോദ്യങ്ങളായിരുന്നു. മെയിൻസ് തലത്തിലൊരു പരീക്ഷയാകുമ്പോൾ നമുക്കതൊക്കെ എക്സ്പെക്ട് ചെയ്യാം. എന്നാലും അത്യാവശ്യം കുഞ്ഞുങ്ങളെ കറക്കാൻ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടൈം കൺസ്യൂമിങ് ആയിരുന്നു. നമ്മൾ ആ പ്ലസും മൈനസും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് ഓപ്ഷൻ ഡിയിലാണ് ഉത്തരം കിട്ടുന്നത്. ഓൾറെഡി ഇത്രയും ടെൻഷനിലുള്ള കുട്ടികൾ എയും ബിയും സിയും ചെയ്തിട്ട് ഉത്തരം കിട്ടാതെ വരുമ്പം വളരെയധികം സമയവും പോവും. അപ്പം അതുപോലെ ഒത്തിരി സമയമെടുക്കുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പം എന്നിരുന്നാലും കട്ട് ഓഫ് കുറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾക്ക് എഴുതിയിട്ടുള്ള കുട്ടികൾ, ഈ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.